ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 39 മുതൽ 45 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്ന് vishudha kurbana മധ്യേ നമ്മൾ വായിക്കുക. ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെയാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കാണുക. തീവ്രവേദനയിൽ ഗെത്സെമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോ. ഈശോ പറയുന്നുണ്ട്, പരീക്ഷകളിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്. ഈശോ ഗെത്സെമേനിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന, അങ്ങയ്ക്ക് കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലും നമ്മളിത് കാണുന്നുണ്ട്. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. പാനപാത്രം അത് ദുഃഖത്തിന്റെയും സഹനത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമാണ്. അനുദിന ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ സഹനങ്ങളിൽ നിന്നൊക്കെ വഴുതി മാറാനുള്ളൊരു പ്രലോഭനം നമുക്കെല്ലാവർക്കും ഉണ്ട്. സഹനങ്ങളെ ദൈവ പദ്ധതിയുടെ ഭാഗമായി കാണാൻ നമുക്ക് കഴിയണം. ഈശോ തന്റെ സഹനത്തെ പിതാവിന്റെ പദ്ധതിയുടെ നിറവേറലായി കണ്ടപ്പോൾ സ്വർഗം ഈശോയ്ക്ക് ഉത്തരം കൊടുക്കുകയാണ്. അവനെ ശക്തിപ്പെടുത്താൻ ഒരു ദൂതനെ അയച്ചു എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സഹനങ്ങളെ മാറ്റിത്തരണമെന്നല്ല, വിശ്വാസത്തോടെ സഹനങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന ദിവസം പ്രാർത്ഥിക്കാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.